അന്തരിച്ച മുതിർന്ന CPM നേതാവ് എംഎം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകും. കേരള അനാറ്റമി ആക്ട് പ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഉപദേശക സമിതിയാണ് തീരുമാനമെടുത്തത്. ലോറൻസിന്റെ മകനും രണ്ട് സാക്ഷികളും മൊഴി നൽകി. തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് asha lawrence പ്രതികരിച്ചു. ഇതിനിടെ ആശാ ലോറൻസിന്റെ അഭിഭാഷകൻ കൃഷ്ണരാജിനെതിരെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പോലീസിൽ പരാതി നൽകി. ഹിയറിംഗിനിടെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നതാണ് പരാതി. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, എംഎം ലോറൻസിന്റെ മരണശേഷം നടന്ന നാടകീയ സംഭവങ്ങൾ തുടരുകയാണോ? എന്താണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് എടുത്തിരിക്കുന്ന തീരുമാനം?
സ്മൃതി, എംഎം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നതിനെതിരെ മകൾ asha lawrence കോടതിയെ സമീപിക്കുകയും തുടർന്ന് കോടതിയാണ് മെഡിക്കൽ കോളേജിലെ ഉപദേശക സമിതിയോട് കേരള അനാട്ടമി ആക്ട് പ്രകാരം തീരുമാനമെടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പ്രിൻസിപ്പൽ അടക്കം വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ തലവന്മാരടക്കമുള്ള പ്രത്യേക സമിതി ഇന്ന് യോഗം ചേർന്നത്. എംഎം ലോറൻസിന്റെ മക്കളായ ML Sajeevan, asha Lawrence, Sujatha എന്നിവരെ ഇന്ന് ഈ സമിതിക്ക് മുമ്പാകെ മൊഴി നൽകാൻ വേണ്ടി വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. ഇതിൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണം എന്നൊരു നിലപാട് എംഎം ലോറൻസിന്റെ മകനായ ML Sajeevan എടുത്തു. asha lawrence ആകട്ടെ മതാചാരപ്രകാരം പള്ളിയിൽ അടക്കം ചെയ്യണം എന്നൊരു നിലപാടും സ്വീകരിച്ചു. അതേസമയം മറ്റൊരു മകളായ സുജാത ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാട് സ്വീകരിച്ചുമില്ല. അതേസമയം എംഎം ലോറൻസിന്റെ അടുത്ത ബന്ധുക്കളിൽപ്പെട്ട രണ്ടുപേർ ഇത് സംബന്ധിച്ച് MM Lawrence നേരത്തെ തന്നെ ഇത്തരമൊരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു, മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണം എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നൊരു മൊഴി നൽകി. ഈ മൊഴികൾ പ്രകാരമാണ് ഇത്തരത്തിൽ ഉപദേശക സമിതി തീരുമാനമെടുത്തത് എന്നാണ് പ്രിൻസിപ്പൽ പ്രതാപ് സോമനാഥ പറഞ്ഞത്. എന്തായാലും ഈ തീരുമാനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ asha lawrence പറയുന്നത്. അതായത് സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് സമിതി തീരുമാനമെടുത്തത്, കൃത്യമായി തന്നെ കേട്ടിട്ടില്ല, മാത്രവുമല്ല അനാവശ്യമായ ചോദ്യങ്ങളാണ് തന്നോട് ചോദിച്ചത് എന്നും ഇന്ന് asha lawrence പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ അതിനിടെ പ്രിൻസിപ്പൽ കളമശ്ശേരി പോലീസിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഈ ഹിയറിംഗിനിടെ ഫോണിൽ ആശാ ലോറൻസിന്റെ അഡ്വക്കേറ്റായ കൃഷ്ണരാജ് വിളിക്കുകയും ഇത്തരത്തിൽ അനുകൂല തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പരാതി. ആശാ ലോറൻസിന്റെ ഒപ്പമുണ്ടായിരുന്ന അഭിഭാഷകയുടെ ഫോണിലേക്ക് വിളിച്ച് ഇത് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽക്ക് ഫോൺ കൈമാറാനും തുടർന്ന് ഇത്തരമൊരു വധഭീഷണി മുഴക്കി എന്നുമാണ് പരാതി. എന്തായാലും ഈ പരാതിയിൽ നിലവിൽ കളമശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടേയുള്ളൂ. അതിനുശേഷമായിരിക്കും ഇതിൽ FIR ഇടുക. അതേസമയം ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇനി മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായി വിട്ടു നൽകാനുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് പ്രിൻസിപ്പൽ അറിയിച്ചിരിക്കുന്നത്. ഇത് പ്രിസർവ് ചെയ്ത് എംബാം ചെയ്യുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്നാണ് പ്രിൻസിപ്പൽ അറിയിച്ചിരിക്കുന്നത്. അതേസമയം വീണ്ടും കോടതിയെ സമീപിക്കും എന്നൊരു നിലപാട് asha lawrence സ്വീകരിച്ചതോടുകൂടി ഈ മൃതദേഹത്തിന്റെ കാര്യത്തിൽ വീണ്ടും അനിശ്ചിതാവസ്ഥ തുടരുമോ എന്ന കാര്യം ഇനി കണ്ടറിയണം.